നമസ്കാരം കവിത കാട്ടുപൂവ് രചന വിനോദ പൂവക്കോട് ചിതറി കെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായി ഞാനും മോഹിച്ചിടുന്നു അരികിലെത്താൻ മണമില്ല അതുമില്ല പൂജക്കെടുക്കില്ല ൊരു കാട്ടുപൂവാണ് ഞാൻ വിടരും മുൻപേ പൊയ്യുന്നതുള്ള പൂജക്കിടുക്കാത്ത കാട്ട് പൂവാണ് ഞാൻ ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിന്നിലെത്തിടുമ്പോൾ നി മറമിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുമോ ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കും െ പോകരൂതേ നിന്റെ ഈ പുഞ്ചരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ നന്ദി